ഹലോ ഗായ്സ്, നമ്മളിന്ന് ഇഞ്ചിക്കറി വെക്കാൻ പോവുകയാണ്. ഇഞ്ചിക്കറിയുടെ ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇഞ്ചി പറിക്കാനായിട്ട് ഞാനും അച്ചാച്ചനും കൂടിയാണ് പറമ്പിൽ പോയത്. ഇഞ്ചി പറിച്ചെടുത്തിട്ട് അതിൻ്റെ തണ്ട് അവിടെ തന്നെ നമുക്ക് നട്ട് വയ്ക്കാം. അച്ഛൻ പണിയെല്ലാം കഴിഞ്ഞ് വന്നായിരുന്നു. പിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നു, നാളെ ഇഞ്ചിക്കറി വെക്കണം, ഇഞ്ചി പറിക്കാൻ കൂടെ വാന്ന് പറഞ്ഞ്. പിന്നെ നമുക്കൊരു പാത്രത്തോളം ഇഞ്ചി കിട്ടി. കിട്ടിയ ഇഞ്ചി മുഴുവൻ അമ്മ ഇരുന്ന് വൃത്തിയാക്കി. അതിൻ്റെ സൈഡിലുണ്ടായിരുന്ന തണ്ടൊക്കെ പറിച്ചെടുത്ത് കളഞ്ഞ് വെള്ളത്തിലിട്ട് ഒരു രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകിയെടുക്കണം. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഇനി അതിൻ്റെ തൊലിയെല്ലാം ചിരണ്ടി കളഞ്ഞിട്ട് ഒന്നുകൂടെ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. ഇനി നമുക്കത് വട്ടത്തിൽ കനം കുറച്ചരിയണം. ഇക്കറിക്ക് ആവശ്യമായ ചേരുവകൾ: പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പില, ഇഞ്ചി, തേങ്ങ, വറ്റൽമുളക്, മുളക് പൊടി, വെളിച്ചെണ്ണ, കടുക്, ഉപ്പ്, പിഴിപുളി ഇട്ട് വെച്ച വെള്ളം. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം. ആദ്യം നമ്മൾ എണ്ണ ഒഴിക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി വറുത്ത് കോരുക. ഈ പാകമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അത് കോരി മാറ്റി വയ്ക്കാം. ആ എണ്ണ കളയണ്ട, അതിലേക്ക് നമുക്ക് ബാക്കിയുള്ളതൊക്കെ വറുത്തെടുക്കാം. ആ ചട്ടിയിൽ തന്നെ നമുക്ക് തേങ്ങ വറുക്കാം. തേങ്ങ ഈ പരുവാകുമ്പോഴേക്കും നമുക്ക് മുളക് പൊടി ഇട്ട് വറുത്ത് കോരി മാറ്റാം. ഇനി നമുക്ക് വറുത്ത് വെച്ച ഇഞ്ചി അരച്ചെടുക്കാം. ഇത് അരച്ചൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കാം. ശേഷം നമ്മൾ അരയ്ക്കാൻ പോകുന്നത് വറുത്ത് വെച്ച തേങ്ങയാണ്. അതരച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ചൂടായ ചട്ടിയിൽ നമുക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. അതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക്, ചെറിയ ചുവന്നുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റാം. നമ്മൾ ചേർത്തത് അരച്ച് വെച്ച തേങ്ങയാണ്. അത് അതിലേക്ക് അല്പം ചൂടുവെള്ളം ചേർത്ത് യോജിപ്പിക്കാം. ശേഷം അരച്ച് വെച്ച ഇഞ്ചി ചേർക്കാം. ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്നത് പിഴിപുളി ഇട്ട് വെച്ച വെള്ളമാണ്. നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് പാകമായി കഴിയുമ്പോൾ വാങ്ങാം. നമ്മുടെ നാടൻ ഇഞ്ചിക്കറി റെഡിയായി കഴിഞ്ഞ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.